തീയാണ്, കത്തിപ്പടരും, സൂക്ഷിക്കണം. വേനൽ കനത്തതോടെ ഉണങ്ങിക്കരിഞ്ഞ കൃഷിസ്ഥലങ്ങളിലും പുരയിടങ്ങളിലും തീപിടുത്തം വ്യാപകമാവുകയാണ്. ഈ സാഹചര്യത്തിൽ ജാഗ്രതാ മുന്നറിയിപ്പുമായി അഗ്നിരക്ഷാസേന രംഗത്ത്.
ഒരു തീപ്പൊരി മതി ഒരു പ്രദേശം മൊത്തം കത്തിച്ചാമ്പലാവാൻ. സൂര്യന്റെ അത്യുഷ്ണത്തിൽ ഭൂമിയിലെ അടിക്കാടുകൾ ഉണങ്ങിക്കരിഞ്ഞിരിക്കുകയാണ്. ഉഷ്ണക്കാറ്റ് വീശിയടിക്കുമ്പോൾ അടിക്കാടിന് തീപിടിച്ചാൽ നിമിഷങ്ങൾക്കുള്ളിൽ കിലോമീറ്ററുകൾ വരെ വ്യാപിച്ച വലിയ ദുരന്തമായേക്കാം. കഴിഞ്ഞ ദിവസം മീനങ്ങാടിയിൽ കൃഷിസ്ഥലം ഒരുക്കുന്നതിന്റെ ഭാഗമായി കാട് വെട്ടിക്കൂട്ടി കത്തിച്ചത് നിമിഷങ്ങൾക്കുള്ളിൽ പടർന്നു കയറിയത് അര ഏക്കറോളം സ്ഥലത്തേക്കാണ്. ഒരു ബക്കറ്റ് വെള്ളമെങ്കിലും കരുതിയിരുന്നെങ്കിൽ ഒഴിവാക്കാമായിരുന്ന തീപിടുത്തമാണ് ഇത്രയധികം പ്രദേശത്ത് വ്യാപിച്ചത്. ഒടുക്കം നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്നാണ് തീയണച്ചത്. ഈ സീസണിലെ ഏറ്റവും കനത്ത ചൂടിൽ കൃഷിക്കായി നിലമൊരുക്കുന്ന കർഷകരടക്കമുള്ളവർ അതിനായി തീ കത്തിക്കുമ്പോൾ അതീവ ജാഗ്രത പുലർത്തണമെന്ന് കൽപ്പറ്റ ഫയർ സ്റ്റേഷനിലെ senior fire rescue officer Shibu പറഞ്ഞു.
നമ്മളിവിടെ ഇപ്പം നടന്നിരിക്കുന്നത് വളരെ ചെറിയൊരു സംഭവം കൊണ്ടുണ്ടായ തീയാണ്. ഏകദേശം ഒരു പത്ത് മുപ്പത് സെൻറ്റ് സ്ഥലത്തെ പിന്നെ കൊക്കോ ചെടികളടക്കം കത്തിപ്പോയിരിക്കുകയാണ്. നമ്മൾ ജീവിതത്തിൽ ചെറിയ ചെയ്യുന്ന ഒരു ചെറിയ അശ്രദ്ധ മൂലം സംഭവിക്കുന്നതാണ് ഇതൊക്കെ. നമ്മൾ തീയിടുമ്പോൾ വെള്ളം കരുതി വെക്കുക, മണ്ണ് സൗകര്യങ്ങൾ നോക്കുക, അതേപോലെ തന്നെ കൂടുതലായിട്ട് തീ കൊണ്ട് കളിക്കാതിരിക്കുക. എല്ലാവരും കൂടുതൽ ഈ ഇപ്പോൾ ഡ്രൈ ആയി കിടക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ തീയും കൊണ്ട് കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള അപകടങ്ങൾ നമുക്കൊരിക്കലും നിയന്ത്രിക്കാൻ പറ്റില്ല. നിയന്ത്രിക്കാൻ നമ്മൾ ഇപ്പം ഫയർ സ്റ്റേഷനുകളിൽ നിന്ന് എത്തുന്നതിന് മുമ്പ് തന്നെ സാധാരണ ജനങ്ങളാണ് ഇതിലേക്ക് എത്തിപ്പെടുന്നത്. അന്നേരം അവർ കൂടുതൽ ശ്രദ്ധയോടുകൂടി ഈ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഈ തീനെ കാട്ടുതീനെ ചെറുക്കാനുള്ള ആകെയുള്ള ഒരു മാർഗം.
കഴിഞ്ഞ ആഴ്ചയിൽ മീനങ്ങാടി മർക്കസുൽ ഹുദ പള്ളി പരിസരത്തെ വാഴത്തോട്ടവും കഴിഞ്ഞ മാസം കാക്കവയൽ കാട അബ്ദുള്ള മുസ്ലിയാരുടെ വീടിന്റെ മുകൾ നിലയും തീ കത്തി നശിച്ചിരുന്നു. തീപിടുത്തമുണ്ടാകുമ്പോൾ അത് കെടുത്താനായി മനസാന്നിധ്യം കൈവിടാതെ സുരക്ഷ ഉറപ്പാക്കി ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടലുണ്ടാകണമെന്നും പൊതുജനങ്ങൾക്ക് അഗ്നിരക്ഷാസേന മുന്നറിയിപ്പ് നൽകുന്നു. News bureau, Meenangadi.